ലക്കി വാ ലക്കി, മഴയും കൊണ്ട് നടക്കല്ലേ, ഇങ്ങോട്ട് വരാൻ. കണ്ടാ നോക്കിയേ, ഇതെന്താ ലക്കി കാണിച്ചേക്കണേ? മഴയും കൊണ്ട് ഓടി നടക്കണ എന്റെ ലക്കിയെ, ഇങ്ങോട്ട് വാടാ ഇങ്ങട്. ലക്കി വരാൻ. ഡാ, ഞാൻ ഇപ്പൊ കൂട്ടി കേട്ടിട്ട് മഴയും കൊണ്ട് നടക്കണത്. നോക്ക്, അയ്യയ്യോ നനഞ്ഞ് ചീഞ്ഞ് നോക്കിയേ. ഞാൻ എന്റെ മേത്തേക്ക് ചെളിയാക്ക്. ആ.
ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ കുളിക്കാൻ മടിയുള്ള ചെക്കനാണ് കേട്ടോ ഈ കാണുന്ന മഴ മുഴുവനും കൊണ്ട് കിടക്കുന്നത്. അതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ അവിടെ നിന്ന് സിറ്റൗട്ടിൽ നിന്ന് നോക്കിയപ്പോൾ മഴയത്ത് ഞങ്ങളുടെ മുറ്റം നിറയെ ഞണ്ടിൻ്റെ അളകളൊക്കെ വരും കേട്ടോ. അപ്പോൾ ആ ഒരു ഞണ്ടിനെ അവൻ്റെ കണ്ണിൽ പെട്ടു. അത് പിടിക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു കണക്കിന് പിടിച്ച് അവനെ വിളിച്ച് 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 ഇതാ അവനെ ഒന്ന് തോർത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് കെട്ടിയിട്ടു കേട്ടോ. കെട്ടിയിടാണ്ട് അവനെ തോർത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടക്കേയില്ല. എന്നിട്ട് തന്നെ ദാ ഇങ്ങനെ പെരുപെരുത്ത് പെരുപെരുത്ത് എൻ്റെ മേലേക്ക് കയറി കയറി നിൽക്കുകയാണ് കേട്ടോ. നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. സാധാരണ മേലിത്തിരി വെള്ളം ഒഴിക്കാന്ന് വെച്ചാൽ തന്നെ ഭയങ്കര മടിയാ. കുളിക്കാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത ആളാണ് ഈ മഴ മുഴുവനും കൊണ്ട് നടന്നത്. ഇപ്പം നോക്കിയേ, ഒന്ന് അഴിച്ചു വിട്ടതിൻ്റെ കോലാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ അത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല കേട്ടോ കെട്ടിയിട്ടത്. മഴയും കൊണ്ട് പിന്നെയും നടക്കാനായിരുന്നു ആഗ്രഹം തോന്നുന്നു. അപ്പോൾ എന്തായാലും അവൻ്റെ മേലൊക്കെ ഫുള്ള് നനഞ്ഞിരിക്കുകയല്ലേ. അപ്പോൾ അവനെ അകത്തേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് തുടച്ച് വൃത്തിയാക്കി നിർത്തി കഴിഞ്ഞിട്ട് ഇവിടെ ഒന്ന് ഇവിടെയും ഒന്ന് വൃത്തിയാക്കി എടുക്കണ്ടേ. സിറ്റൗട്ടൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് അവനെ തൽക്കാലത്തേക്ക് ഒന്ന് കെട്ടിയിട്ടേക്കാണ് കേട്ടോ. ഇടി വെട്ടുമ്പോൾ ആശാന് ഭയങ്കര പേടിയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു നല്ലൊരു ഇടി വെട്ടി. അപ്പോൾ അവൻ അപ്പം അകത്തേക്ക് കയറണം. ഇതിലാകെ നിറയെ ചെളിയായിരിക്കുന്ന കാരണം ഞാൻ പിന്നെ തുടച്ച് വൃത്തിയാക്കി സിറ്റൗട്ടും ഒക്കെ തുടച്ച് കഴിഞ്ഞിട്ട് അവിടെ ഒരു ഈർപ്പൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ബെഡ്ഷീറ്റിൻ്റെ ബെഡ്ഷീറ്റ് വിരിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് അതവിടെ കൊണ്ടിട്ടപ്പോൾ ആര് സമ്മതിക്കണു. അപ്പോൾ അത് പിടിച്ചതാ വലിച്ച് കീറാൻ നോക്കുകയാണ്. നമ്മൾ ഇപ്പോൾ അവനെ അവനവിടെ സ്വസ്ഥമായിട്ട് ഇത്തിരി വൃത്തിക്ക് കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്ത് ഒരു തുണി കഷ്ണം ഇട്ട് കൊടുത്താലും അവനതിലൊന്നും കിടക്കില്ല കേട്ടോ. അപ്പോൾ അവനത് പീച്ചി കീറി കഷ്ണങ്ങളാക്കിയാലാണ് തൃപ്തിയാവുള്ളൂ. ഇപ്പം നോക്കി അത് കളിക്കാനിട്ട് കൊടുത്തതാന്ന് വിചാരിച്ചിട്ട് അതുമ്മ കിടന്ന് ഉരുണ്ട് മറിയാണ് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും കാണിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു രക്ഷയില്ല. നമ്മൾ അത് പിടിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അവനതിന് കുറുമ്പ് കൂടുള്ളൂ. പിന്നെ ഞാൻ അവനത് ഇട്ട് കൊടുത്തിട്ട് അവൻ എന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ബാക്കി ജോലിയിലേക്ക് പോയിട്ടാ. കുറുമ്പ് എന്ന് പറഞ്ഞാൽ ചില്ലറ കുറുമ്പൊന്നുമല്ല കേട്ടോ, നല്ല അസാധ്യ കുറുമ്പാണ്. പക്ഷേ നമുക്ക് അവൻ്റെ കുറുമ്പുകളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കാണിച്ചോട്ടെ എന്ന് വിചാരിക്കും കേട്ടോ. ചില നേരത്ത് നമുക്ക് നമ്മുടെ മറ്റുള്ള ആവശ്യമുള്ള സാധനങ്ങൾ കടിച്ചെടുക്കുമ്പോഴാണ് പ്രശ്നം. ഞാൻ എല്ലാവരും എന്നെ ചീത്ത പറയും കേട്ടോ, പൊട്ട സ്വഭാവം പഠിപ്പിച്ച് വെച്ചേക്കാണെന്ന്. അപ്പോൾ ആ അന്നത്തെ രാത്രി അങ്ങനെ കഴിഞ്ഞു. രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ ആ തലേ ദിവസം ഞാൻ ഇട്ട് കൊടുത്ത ബെഡ്ഷീറ്റിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ ഞാനത് സിറ്റ് കാർപോർച്ചിലേക്ക് ഇട്ട് കൊടുത്തായിരുന്നു. അവൻ അവിടെ നിന്ന് കളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെയാണ് കേട്ടോ രാത്രിയാകുമ്പോൾ അവനെ കെട്ടാറ്. നേരം വെളുത്ത് മഴയൊക്കെ ദാ ഒന്ന് തോർന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും ഒന്ന് അഴിച്ചു വിട്ടു. പക്ഷേ എത്ര അഴിച്ചു വിട്ടാലും കാര്യമില്ല കേട്ടോ. ഫസ്റ്റത്തെ അവൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഒന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ദാ സിറ്റൗട്ടിൽ വന്ന് ഈ ഇരിപ്പാണ്. ഇപ്പം ദാ ഈ മുറ്റത്തൂടെ അല്ല സിറ്റൗട്ടിൽ കൂടെ ഇങ്ങനെ ഉലാത്തുന്നതിനൊരു കാരണമുണ്ട്. മോനാണെങ്കിൽ ചേട്ടനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ബസ് സ്റ്റോപ്പിലേക്ക് പോയേക്കാണ് കേട്ടോ. അപ്പം അത് അവനെ കാത്തിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കുറേ നേരം നിൽക്കും, പിന്നെ ദാ ഇരിക്കും. ഈ ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ ആരായാലും തോന്നില്ല അവനതവിടെ കെട്ടിയിട്ടേക്കാണെന്ന്. കെട്ടിയിട്ടേക്കൊന്നല്ല കേട്ടോ, ചുമ്മാ ആ ഒരു ബെൽറ്റിൻ്റെ അടുത്ത് വന്നിങ്ങനെ ഇരിക്കണ കണ്ടു കഴിഞ്ഞിട്ട് തോന്നും പാവം അതിനവിടെ കെട്ടിയിട്ടേക്കാണെന്ന്. നമ്മൾ കെട്ടിയിട്ടാലില്ലെങ്കിലും ഒന്നില്ലെങ്കിൽ ഈ മൂലയ്ക്ക് അല്ലെങ്കിൽ സിറ്റൗട്ടിലെ ഫിഷ് ടാങ്കിൻ്റെ മൂലയ്ക്ക്, അവിടെ രണ്ട് ഭാഗത്തായിട്ട് ഇരിക്കുള്ളൂ കേട്ടോ. പിന്നെ എന്തെങ്കിലും വല്ല കിളികളോ അണ്ണാനോ അങ്ങനെ എന്തെങ്കിലും ഒരു ജീവികളോ പക്ഷികളോ എങ്ങാനും മുറ്റത്തൂടെ പോണ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകെ ഓടും. അല്ലാതെ ഈ ഒരു ഭാഗത്തുനിന്ന് ഇവൻ അനങ്ങേയില്ല കേട്ടോ. ഭയങ്കര കുഴിമടി തന്നെ. കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്ക് ഇതേ വയ്യാണ്ടായി, പിന്നെ കിടപ്പായി കേട്ടോ. അങ്ങനെ അവൻ നോക്കി നോക്കി ഇരുന്ന ആളിതേ വന്നു. കണ്ണനെ കാത്താണ് ഇത്രയും നേരം അവൻ നിന്ന് നിന്നിരുന്നത് കേട്ടോ. അപ്പോൾ കണ്ണൻ വന്നു കഴിഞ്ഞപ്പം അവനെ മേലേക്ക് ചാടി കയറുന്ന ഒരു പതിവുണ്ട് കേട്ടോ. ഇന്നാണെങ്കിൽ അവൻ കോട്ട് ഇട്ടേക്കണ കാരണം അവൻ്റെ നഖം കൊണ്ട് കഴിഞ്ഞാൽ കോട്ട് കീറുന്നും പറഞ്ഞിട്ട് അവൻ ഇറങ്ങാണ്ട് നോക്കിയിരിക്കുന്നുണ്ട്. എന്നാൽ നീയൊന്ന് കയറണത് ഞാനൊന്ന് കാണട്ടെ എന്ന ഭാവത്തിൽ അവനും മുറ്റത്ത് തന്നെ സിറ്റൗട്ടിൽ തന്നെ നിൽപ്പുറപ്പിച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ലക്കിമോൻ്റെ വിശേഷങ്ങൾ കേട്ടോ, കുറുമ്പൻ്റെ വിശേഷങ്ങൾ. തുടർന്ന് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ ലക്കിമോൻ്റെ വിശേഷങ്ങൾ ഇവിടെ നിർത്താണേ.